ലയൺസ് ക്ലബ്ബ് ഓഫ് കണ്ണൂർ ക്രൗണിന്റെ ഇൻസ്റ്റലേഷൻ സെറിമണി ഹോട്ടൽ ബിനാലെ ഇന്റർനാഷണലിൽ നടന്നു. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ വിനീഷ് വിദ്യാധരൻ ഉദ്ഘാടനം ചെയ്തു.
ലയൺസ് ക്ലബ്ബ് ഓഫ് കണ്ണൂർ ക്രൗണിന്റെ ആറാമത് ഇൻസ്റ്റലേഷൻ സെറിമണിയാണ് ഹോട്ടൽ ബിനാലെ ഇന്റർനാഷണലിൽ നടന്നത്. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ വിനീഷ് വിദ്യാധരൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ എന്താണ് ഒരു നല്ല മനുഷ്യനാക്കുന്നത്? നമ്മളൊക്കെ ഇതിൽ ലയൺസ് ക്ലബിലൊക്കെ പ്രവർത്തിക്കുന്നത് എന്തിനാണ് ശരിക്കും? നമ്മൾ കുറച്ചും കൂടി നല്ല ആളാവാൻ വേണ്ടിയിട്ടാണ്. We should become a better person day by day. അപ്പൊ ആരെയാണ് നമ്മൾ നല്ല ആളെന്ന് വിളിക്കുക? If a person becomes good when he actually does good rather than not doing wrong. And a person of values would be one who has qualities such as fairness, compassion, integrity, empathy, humility, loyalty, courtesy. ഇതൊക്കെയുള്ള ആളുകളെ നമ്മൾ നല്ല ആൾക്കാർ, നല്ല ആളാന്ന് പറയുകയാണെങ്കിൽ ഇത്രയും ക്വാളിറ്റീസ് മിനിമം നമുക്ക് വേണം.
ലയൺസ് ക്ലബ്ബ് ഓഫ് കണ്ണൂരിന്റെ സർവീസ് പദ്ധതികളായ എഡ്യൂകെയറിന്റെയും എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുടെയും ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. അഡ്വക്കേറ്റ് ബി പി ശശീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
രാജ്യം 21A ആർട്ടിക്കിളിലൂടെ രാജ്യത്തിന് ഇങ്ങനെയൊരു പൂർണ്ണവും പൂർണ്ണ സൗജന്യമായ വിദ്യാഭ്യാസം നൽകിയെങ്കിലും, നൽകാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തെങ്കിലും നാം ഇന്നും അത് പൂർണ്ണമായും നേടിയെടുക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടില്ല. തീർച്ചയായും അത് നേടിയെടുക്കണമെങ്കിൽ നമ്മൾ ഓരോരാളും, ഇതുപോലുള്ള സംഘടനകൾ ഓരോന്നും ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് അത്യന്താപേക്ഷിതം തന്നെയാണ്.
ലയൺസ് ക്ലബ്ബ് ഓഫ് കണ്ണൂരിന്റെ പുതിയ ഭാരവാഹികളെ ചടങ്ങിൽ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി ഡോക്ടർ നിർമ്മൽ നാരായണനെയും വൈസ് പ്രസിഡന്റുമാരായി കെ ശിവപ്രസാദിനെയും അനീഷ് നാരായണനെയും സെക്രട്ടറിയായി രാജേഷ് സി എന്നിനെയും ട്രഷററായി കെ കെ പവിത്രനെയുമാണ് തെരഞ്ഞെടുത്തത്. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ലയൺസ് ക്ലബ്ബ് മെമ്പർമാരുടെ മക്കളെ മൊമെന്റോ നൽകി അനുമോദിച്ചു.
Also a BTech engineering graduate, has also received a first class.
Lions Club of Kannur Crown President M K Deepak അധ്യക്ഷത വഹിച്ചു. Prijesh Achandi, Jigeeshu Kunnath, advocate Vinod Bhattathiripad, K P T Jaleel, T P Sai Kiran, M P Anoop Kumar, V P Susheel Kumar, V Raveendran, Abdul Razak തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മ്യൂസിക്കൽ നൈറ്റും അരങ്ങേറി. Newsdesk, Kannurvision.